കാരണം കരയാനാണ് ആ സമയത്ത് തോന്നിയത്. ഒറ്റ കരച്ചിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞങ്ങളത് പിടിച്ചോണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഒട്ടും ശക്തിയില്ലാണ്ടായി. ഞാനും മീരയും എന്നും കൊന്ത ചെല്ലുന്ന ഒരു വീടാണ്. ഞങ്ങൾ എത്രയും ദയയുള്ള മാതാവ് കതകയിൽ ഞങ്ങൾ കുരിശു വരച്ചു. ഡോറിന്റെ മുമ്പിൽ വന്ന് നിൽക്കണം, ഞങ്ങളെ രക്ഷിക്കണം, ഇത് മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. ദൈവം ഇറങ്ങി വന്ന് മാത്രം രക്ഷിച്ചതാണ്. ഞങ്ങളുടെ ഒരു കഴിവുകൊണ്ടും ഞങ്ങൾ രക്ഷപ്പെട്ടതല്ല. ആ അമ്മയുടെ മുമ്പിൽ വെച്ചാണ് ആ 3 കുരുന്നുങ്ങളുടെയും കഴുത്തറുത്ത് കൊന്നിട്ട് ആ ചേച്ചീനെയും ചേട്ടനെയും വെടിവെച്ച് കൊന്നത്. കുഞ്ഞുങ്ങളുടെ കഴുത്തറക്കാൻ മാത്രം ക്രൂരരല്ല ഹമാസ് എന്ന് പറയുമ്പം ഞാൻ എന്റെ കൺമുമ്പിൽ കണ്ടത് ഞാൻ പറയണ്ടേ? രണ്ടുപേരും ആ ഡോറില് 7:30 മണിയായപ്പോഴത്തേക്കാണ് ഈ സംഭവം നടക്കുന്നത്. 7:30 തൊട്ട് 1 മണി ഉച്ച വരെ ഞങ്ങളത് വിടാതെ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നു. ആ കുഞ്ഞു മക്കളെ പോലും കൊല്ലണമെങ്കിൽ ആ കുഞ്ഞു തലമുറ പോലും വളർന്നു വരരുതെന്നുള്ള ഒരു ഉദ്ദേശം അവരുടെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടല്ലേ അവരത്രയും ചെയ്തത്. ഒക്ടോബർ 7 രാവിലെ ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്തായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരാണ് ഞങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്നത്. ഞാൻ നോക്കുന്ന അമ്മച്ചി ഒരു ALS patient ആണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഇറങ്ങിക്കഴിയുമ്പം ഡ്യൂട്ടിക്ക് കയറാനുള്ള ആൾ വന്നിരുന്നു. ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് ഈ എമർജൻസി അലാം കേൾക്കുന്നത്. എമർജൻസി അലാം കേട്ട് ഞങ്ങൾ ഓടി അതിൻ്റെ ഉള്ളിൽ കയറി. ഈ ബങ്കർ എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ ഉള്ളിൽ തന്നെയുള്ളൊരു ലോക്കറാണ്, ലോക്കർ റൂമാണ്. ആ റൂം പ്രത്യേകമായിട്ട് മറ്റുള്ള റൂമിനേക്കാളും വളരെ വ്യത്യസ്തമായ ഒരു റൂമാണ്. അപ്പൊ ഞങ്ങൾ ഓടി അതിൻ്റെ ഉള്ളിൽ കയറും. അമ്മച്ചി ആ റൂമിൽ തന്നെയാണ് കിടക്കുന്നത്, കാരണം ബെഡ് റിഡൻ ആയ കാരണം. അലാം നോൺ സ്റ്റോപ്പ് ആയതുകൊണ്ട് മോളുടെ കോള് മീരയുടെ ഫോണിലോട്ട് വന്നു. ഞാൻ കിടക്കാൻ പോവാൻ നിന്ന കാരണം നൈറ്റ് കഴിഞ്ഞ് കിടക്കാൻ പോകുന്നെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണും കാര്യങ്ങളെല്ലാം ഞാൻ റൂമിൽ ഓൾറെഡി കൊണ്ടുപോയി വെച്ചായിരുന്നു. അപ്പൊ അവളുടെ ഫോണിലോട്ട് വന്നു, മീര കാര്യങ്ങൾ കൈവിട്ടു പോയി. ഞാനൊന്ന് അറ്റൻഡ് ചെയ്ത്, എൻ്റെ കയ്യിലോട്ട് ഫോൺ തന്നു, ഞാൻ അറ്റൻഡ് ചെയ്തത് കൈവിട്ടു പോയി, ഫ്രണ്ടും ബാക്കും ഡോറ് ലോക്ക് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. സാധാരണ നമ്മൾ രാവിലെ തന്നെ അത് തുറക്കാറുണ്ട്, ഇന്ന് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആര് വന്ന് മുട്ടിയാലും തുറക്കരുതെന്ന് മോള് പറഞ്ഞു. അപ്പത്തേക്കും ഈ സാധാരണ ഒരു എമർജൻസി അലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് വന്ന് പൊട്ടിക്കഴിയുമ്പം അയൺ ഡോം പോയി പൊട്ടിച്ചു കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് പുറത്തിറങ്ങാം. ഒരു ബൂം എന്ന് പറഞ്ഞ ശബ്ദമാണ് കേൾക്കുന്നത്. ഇത് നോൺ സ്റ്റോപ്പ് ആയിട്ട് വന്ന കാരണം അപ്പച്ചൻ അത് കേട്ടുകൊണ്ട് എണീറ്റ് വന്നു. പുള്ളിക്കാരൻ വാക്കറും കൊണ്ട് നടക്കുന്ന ഒരു പ്രായമായ അപ്പച്ചനാണ്. വേഗം കസേരയൊക്കെ ഇട്ട് കൊടുത്തു. വീണ്ടും മോളുടെ കോള് വന്നു, കാര്യങ്ങൾ കൈവിട്ടു പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓടിപ്പോയി എൻ്റെ ഫോൺ എടുത്തിട്ട് വന്നു. കാരണം എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ ഇനി പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പൊ വേഗം ഫോൺ എടുത്തോണ്ട് വന്നു. അപ്പച്ചന്റെ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ എടുത്തോണ്ട് വന്നു. ഇത്രയും എടുത്തു. അപ്പത്തേക്ക് അപ്പച്ചൻ ഞങ്ങളുടെ റൂമില് മനോഫ് ഉണ്ടായിരുന്നു, അതെടുത്ത് പുറത്തോട്ട് വലിച്ചിട്ടിട്ട് ഒരു കുഞ്ഞു ബെഡ് എപ്പോഴും ഞങ്ങള് ഈ ഡോറിന്റെ പുറകില് കരുതി വെക്കും, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എടുത്തിട്ട് നിലത്തിരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ബോർഡറിൽ 2 കിലോമീറ്റർ ആണ് ഗാസയിൽ നിന്നുള്ളത്. ആ 2 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ബോർഡറിൽ ഒരു നിത്യ സംഭവമായ കാരണം നമുക്കത്ര ഒരു പേടിയില്ല, അതുമായിട്ട് യൂസ്ഡ് ആയി. അപ്പം ഇതിപ്പം 4ാമത്തെ യുദ്ധമാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്.
അത്ര വലിയ കാര്യമൊക്കെ എടുത്തില്ല. പക്ഷെ വീണ്ടും മോളുടെ കോള് വന്നിട്ട് പറഞ്ഞു, ടെററിസ്റ്റ് നമ്മുടെ കിബൂട്ട്സ് എന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിറ്റിയാണ്, ആൾക്കാർ ഒത്തിരി ആൾക്കാർ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഞാൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. കിബൂട്ട്സ് നമ്മുടെ ടെററിസ്റ്റ് നമ്മുടെ കിബൂട്ട്സിലോട്ട് വന്നിട്ടുണ്ട്, ഒരു കാരണവശാലും ഡോറ് തുറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. അവളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം എന്റെ ഫോണിലോട്ടാണ് വരുന്നത്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നമുക്ക് കേൾക്കാം ഡോറ് ഷൂട്ട് ചെയ്യുന്ന ഒച്ച, തല്ലി പൊളിക്കുന്ന ഒച്ച കേൾക്കാം. അവര് കേട്ടു. ഞങ്ങൾ പറഞ്ഞു അവര് നമ്മളെ അറ്റാക്ക് ചെയ്യുക, എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. കാരണം കരയാനാണ് ആ സമയത്ത് തോന്നിയത്. ഒറ്റ കരച്ചിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പച്ചനുണ്ട് അമ്മച്ചിയുണ്ട് ഞങ്ങളുടെ കൂടെ. ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോ എന്താ ചെയ്യേണ്ടത്? സാധാരണ ഈ സേഫ്റ്റി റൂം എന്ന് പറയുന്നത് ഒരു സേഫ് ഷെൽട്ടർ ആണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ അത് മിസൈലിനെയൊക്കെ തടുക്കാനുള്ളതാണ്. നമ്മളിപ്പോ ഞാൻ പുറത്താണെങ്കിൽ എനിക്കത് പുറത്തുനിന്ന് തുറന്നിട്ടുള്ളിൽ കയറാം. അങ്ങനത്തെ ഉള്ളൊരു ഉള്ളിൽ നിന്നും പുറത്തുനിന്നും തുറക്കാൻ പറ്റിയ ഒരു ഡോറാണ് അതിൻ്റെത്. അപ്പൊ അവള് പറഞ്ഞു വേഗം ഡോർ വലിച്ചു പിടിക്കാൻ പറഞ്ഞു. മോളുടെ പേര് ദളിത് എന്നാണ്. ദളിതാണ് പറഞ്ഞത്, ഡോർ വലിച്ചു പിടിക്കാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും എണീറ്റു. രണ്ടുപേരും ആ ഡോറിൽ 7:30 മണിയായപ്പോഴത്തേക്കാണ് ഈ സംഭവം നടക്കുന്നത്. 7:30 തൊട്ട് 1 മണി ഉച്ച വരെ ഞങ്ങളത് വിടാതെ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് അവർ വന്ന് നമ്മുടെ ഡോറിനിട്ട് ഇടിക്കുന്നുണ്ട്, തുറക്കാൻ പറയുന്നുണ്ട്, ഷൂട്ട് ചെയ്യുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. അതിന്റെ ജനലുകൾ പോലും വലിയൊരു ഇരുമ്പിന്റെ വലിയ ഡോറാണ് അതിനുള്ളത്, ജനലിന് പോലും. അതൊക്കെ നമ്മൾ അടച്ചായിരുന്നു ഇത് കേട്ടോടുകൂടി. അതൊക്കെ വന്ന് അവരവിടെ ഇടിക്കുന്നുണ്ട്, ഷൂട്ട് ചെയ്യുന്നുണ്ട്. TV എല്ലാം ഡിസ്കണക്ട് ആയി പോയി. അപ്പം കമ്പ്യൂട്ടറിന്റെ CPU ഒരു ട്രേയിലാണ് ഉള്ളത്, ഇങ്ങനെ എന്റെ വീലുള്ള ഒരു ട്രേയിലാണ്. അപ്പൊ അതൊക്കെ വലിക്കുന്ന ശബ്ദം നമുക്ക് കേൾക്കാം. അപ്പൊ അവളോട് പറഞ്ഞു അവർ കമ്പ്യൂട്ടറൊക്കെ എടുത്തോണ്ട് പോകുമെന്ന് തോന്നുന്നുണ്ട്, എന്തൊക്കെയോ നടക്കുന്നുണ്ട് കേട്ടോ പുറത്തുനിന്ന് പറഞ്ഞു. അവരപ്പൊ തന്നെ പോലീസിനെയും ആർമിനെയും വിളിച്ച് പറഞ്ഞു പാരന്റ്സിന്റെ വീട്ടില് ടെററിസ്റ്റ് വന്നു എന്നുള്ളത്. ഞങ്ങളോട് പറഞ്ഞു ഫോൺ ഒരിക്കലും കട്ട് ചെയ്യരുത്, ഓൺലൈനിലായിരിക്കണം എന്ന് പറഞ്ഞു, എൻഗേജ് ആക്കരുത് ഫോണ്. അപ്പൊ ഞാൻ ഇങ്ങനെ തന്നെ വെച്ച് ദളിതിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുറുക്കെ പിടിക്കാൻ പറയുന്നു അവള്. ഞങ്ങൾക്ക് പറ്റുന്ന ശക്തിയിൽ ഞങ്ങൾ പിടിക്കുന്നു. ഒരു ഹാൻഡിലാണ്, ഒരു ഇങ്ങനെയുള്ള ഹാൻഡിൽ ഞാൻ വലിച്ചു പിടിക്കുന്നു, മീര അത് തള്ളി പിടിക്കുന്നു. ഒരു കാരണവശാലും അവർ പുറത്തുനിന്ന് ട്രൈ ചെയ്യുന്നത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും നമുക്ക് കൊടുക്കരുതെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ നിന്നത്. കുറെ നേരം പിടിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൈ കഴയ്ക്കാൻ തുടങ്ങി. വിളിച്ച് അവള് ദളിത് ഓൺലൈനിലുണ്ടായിരുന്നു. അവളോട് പറഞ്ഞു ഞങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല, എന്ത് ഞങ്ങൾ ചെയ്യണം എന്ന് ചോദിച്ചു അവളുടെ അടുത്ത്. അപ്പം ദളിത് പറഞ്ഞു, Sabitha, things are out of our control, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല, ഹോൾഡ് ഓൺ, ഹോൾഡ് ഓൺ, അത്രയും മാത്രമേ അവൾ പറയുന്നുള്ളൂ. 11 മണിയായപ്പോഴത്തേക്കും അവളുടെ വീട് അറ്റാക്ക് ചെയ്യാൻ കയറി. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഫോൺ കോൾ ഡിസ്കണക്ട് ആയി, പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അവൾ പറഞ്ഞ ആ നിർദ്ദേശങ്ങൾ പ്രകാരം ഞങ്ങൾ 1 മണി വരെ അതിൽ ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നു.
അവർ പല പ്രാവശ്യം ശ്രമിക്കുന്നുണ്ടായിരുന്നു, പുറത്തുനിന്ന് ഇടിക്കുന്നുണ്ടായിരുന്നു ഡോറിന്. അവർ ഇംഗ്ലീഷിൽ പറയുന്നുണ്ടായിരുന്നു, please open the door, we are here to save you. പക്ഷെ അതിന്റെ തൊട്ട് പുറകെ നമ്മൾ അറബിയിൽ സംസാരിക്കുന്ന കേട്ടു. അപ്പൊ മനസ്സിലായി. അവരോട് പെട്ടെന്ന് ദളിതിനെ വിളിച്ച് പറഞ്ഞു, അവർ പുറത്തുനിന്ന് തുറക്കാൻ പറയുന്നുണ്ട്. ദളിത് പറഞ്ഞു, പോലീസോ ആർമിയോ നമ്മുടെ കിബൂട്സിൽ വന്നിട്ടില്ല, തുറക്കരുത്, ഒരു കാരണവശാലും ഞങ്ങൾ പറയാതെ തുറക്കരുത്. ഒരു കാര്യം പറഞ്ഞാൽ ദളിത് അവൈലബിൾ ആയിരുന്നു ഞങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാന്. ദളിതിന്റെ വീട്ടില് ടെററിസ്റ്റ് എത്താൻ കുറച്ച് താമസിച്ചു, ഒരു 5 മിനിറ്റ് ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ദളിതിന്റെ വീട്ടിലോട്ട്. ആ സമയം അവർക്ക് ഞങ്ങളെ ഗൈഡ് ചെയ്യാൻ പറ്റിയ കാരണം ഞങ്ങളിങ്ങനെ ചെയ്തു. 1 മണിയായപ്പം ഫയറിങ് കേട്ടു. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, അത് ഇസ്രായേൽ ആർമി വന്നതാണെന്ന് പറഞ്ഞു. നമ്മുടെ ആർമി അവർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഇച്ചിരി സമാധാനമായി, ആർമി എത്തിയല്ലോ, കിബുട്സിൽ എത്തിയല്ലോ എന്ന് കരുതി. അപ്പച്ചന് പുറത്തിറങ്ങി പോണായിരുന്നു. പുള്ളിക്കാരൻ പ്രായമുള്ള 85 വയസ്സുള്ള അപ്പച്ചനാണ്, ഷ്മൂളിക് എന്നാണ് പേര്. അപ്പച്ചൻ ഞങ്ങളാകുന്ന പറഞ്ഞു പോവണ്ടെന്ന്. പക്ഷെ പുള്ളിക്കാരന് അത്യാവശ്യമായിട്ട് പുറത്തിറങ്ങേണ്ടതുണ്ടായിരുന്നു ബാത്റൂമിൽ പോകാനായിട്ട്. ഇതിന്റെ ഉള്ളിൽ ബാത്റൂമുകളൊന്നും ഇല്ല. ബങ്കറിന്റെ ഉള്ളിൽ സാധാരണ ഒരു ബങ്കറിന്റെ ഉള്ളിലും ബാത്റൂം, ബങ്കറല്ല സേഫ്റ്റി റൂമാണ്. ബങ്കർ എന്ന് പറഞ്ഞാൽ വലിയ വലിയ റൂമാണ്, അണ്ടർഗ്രൗണ്ട് ഒക്കെ ഉള്ള ഒരെണ്ണമാണ്, അത് വേറെയാണ്. ഇത് സേഫ്റ്റി റൂംസ് ആണ്. വീടുകളിൽ, ബോർഡറിലെ എല്ലാ വീടുകളിലും ഉള്ള ഒരു റൂമാണിത്. ഞാൻ പറഞ്ഞു, ഞങ്ങളത് പിടിച്ചോണ്ടിരുന്നപ്പോ ഞങ്ങൾക്ക് ഒട്ടും ശക്തിയില്ലാണ്ടായി. ഞാനും മീരയും എന്നും കൊന്ത ചെല്ലുന്ന ഒരു വീടാണ്. അപ്പച്ചൻ അവർ ജൂതന്മാരാണെങ്കിൽ കൂടി ഞങ്ങൾ കൊന്ത ചെല്ലുന്നതോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതോ ഒന്നും അവർക്കൊരു കുഴപ്പമില്ല. അവർ ഞങ്ങളെ വൈകുന്നേരമൊക്കെ ആയി ചോദിക്കും, ഇന്ന് പ്രാർത്ഥിക്കുന്നില്ലേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്ന ഒരു വീടായിരുന്നു. ഞങ്ങൾ എന്നും തിരി കത്തിക്കും, പ്രാർത്ഥിക്കും, നൊവേനകൾ ചെല്ലും, എല്ലാം ഞങ്ങൾ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്ന കാരണമാണെന്ന് തോന്നുന്നു ഈ ഫാമിലിയിൽ ഞങ്ങളുടെ ഈ അപ്പച്ചന്റെ അമ്മച്ചിയുടെ മോളുടെ ഫാമിലിയിൽ ആരെയും അവർ ഉപദ്രവിച്ചിട്ടില്ല. ഞങ്ങൾക്കൊരു പോറൽ പോലും ഏറ്റില്ല. മോൻ ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്തുനിന്ന് വന്നായിരുന്നു. അവന്റെ വണ്ടിയുടെ ടയർ, ഒരു ടയർ അവർ പിന്നെ ഷൂട്ട് ചെയ്തു. അവിടുന്ന് അവൻ രക്ഷപ്പെട്ടു പോവുക ചെയ്തത്. ആ ടെററിസ്റ്റ് അയാളെ വളഞ്ഞായിരുന്നു ഞങ്ങളുടെ കിബൂട്സിലെത്തിയപ്പോഴത്തേക്ക്. അത്രയും ഒരു സാഹചര്യമാണെന്ന് ഇത്രയും നമുക്കറിയാവുള്ളൂ കാര്യങ്ങൾ എന്താണെന്ന്. അത് കഴിഞ്ഞ് ഞങ്ങളോട് വീണ്ടും മക്കൾ പറയുന്നുണ്ട്, പുറത്തിറങ്ങരുത്, ആർമി വീട്ടിൽ വന്നിട്ട് മാത്രമേ ഇറങ്ങാവുള്ളൂ, കാരണം അവർ വല്ല ഗ്രനേഡോ വല്ല കണക്ഷൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പച്ചൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോ കുഴപ്പമില്ല എന്ന് കണ്ടപ്പം ഞങ്ങളും വേഗം ഇറങ്ങി അമ്മച്ചിയുടെ ഡയപ്പറും കുടിക്കാനുള്ള വെള്ളം എടുക്കാന്ന് വെച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഫ്രൂട്ട്സ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അവരെല്ലാം തിന്ന് അതിന്റെ പീലെല്ലാം അവിടെ ഇട്ടിട്ടുണ്ട്. കോളയുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരുന്നത്, അതെല്ലാം അവരവിടെ ഇരുന്ന് കുടിച്ച്. ഞങ്ങളുടെ വീടായിരുന്നു അവരുടെ ബേസ്. 2 ദിവസം മുമ്പ് ഞാൻ മോളുടെ അടുത്ത് സംസാരിക്കാൻ ഇടയായി. അവള് പറഞ്ഞു, സബിത, അവര് നിങ്ങളുടെ വീട്ടിൽ വന്നപ്പം അവർക്ക് മനസ്സിലായി ആ വീട്ടിലുള്ള ആൾക്കാർ അവരെ ഹാം ചെയ്യില്ല എന്ന്. കാരണം ആരും അവരെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയ ആരും ആ വീട്ടിലില്ല എന്ന് മനസ്സിലായി. അത് കാരണം നിങ്ങളുടെ വീടായിരുന്നു അവരുടെ ബേസ്. കാരണം എല്ലാ വീട്ടിലും അരമണിക്കൂർ തൊട്ട് 1 മണിക്കൂർ വരെ മാത്രമേ അവരുണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഇടയ്ക്ക് 2 ദിവസം മുമ്പ് അവളോട് സംസാരിക്കുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും അറിയുന്നത്. നമ്മുടെ വീടായിരുന്നു അവർ ബേസ് ആയിട്ട് വെച്ച. 4.5 മണിക്കൂർ അവർ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു ടെററിസ്റ്റ്. ആ 4.5 മണിക്കൂർ ഞങ്ങൾ ഹോൾഡ് ചെയ്യായിരുന്നു. ഞങ്ങൾ ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ എന്താണെന്ന് അന്നേരം ഈ 2 ദിവസം മുമ്പാണ് അറിയുന്നത്. ഇന്നലെ മിനിഞ്ഞാന്ന് നോക്കിയായിട്ട് അത് കഴിഞ്ഞ് അറിഞ്ഞു നമ്മൾ പുറത്തിറങ്ങി 7 മണിയായി ആർമി നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞു കഴിയുമ്പം എല്ലാ ഒരു സൈഡിൽ, കാരണം അവർക്കും പെട്ടെന്ന് നമ്മുടെ ഉള്ളിലോട്ട് വരാൻ പറ്റില്ല, ഒത്തിരി തീവ്രവാദികൾ ഉണ്ടായിരുന്നു. ഒരു സൈഡിൽ നിന്നേ അവർക്ക് ക്ലിയർ ആക്കി വരാൻ പറ്റുള്ളൂ. വൈകുന്നേരം 7 മണിയായി അവർ ഞങ്ങളുടെ വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു മലയാളി ഫ്രണ്ട് ജിജോ എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടെ ഉണ്ടായിരുന്നു നമ്മുടെ. ഞങ്ങൾ 3 മലയാളീസാണ് അവിടെയുള്ളത്, 3 ഫിലിപ്പീൻസ്, അങ്ങനെ 6 പേരാണ് നമ്മൾ കെയർ ഗിവർ ആയിട്ട് ആ കമ്മ്യൂണിറ്റിയിൽ വർക്ക് ചെയ്യുന്നത്. ജിജോ പറഞ്ഞായിരുന്നു, ജിജോന്റെ നോക്കുന്ന അപ്പച്ചന്റെ ഇളയ മോളെ അവർ പിടിച്ചോണ്ട് പോയിന്ന്. അപ്പം തട്ടിക്കൊണ്ടു പോകല് ഉണ്ടെന്ന് മനസ്സിലായിരുന്നു. അത് കാരണം ഞങ്ങൾ ഇച്ചിരി കൂടെ കെയർഫുൾ ആയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങള് അവര് വന്നിട്ട് തുറക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എത്രത്തോളം ആൾക്കാർ പോയി എന്താണെന്നൊന്നും നമ്മൾ അറിയുന്നില്ല. ഈ ഒരെണ്ണം മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. 7 മണിയായപ്പം അപ്പച്ചന്റെ മോന്റെ കോൾ, ഇത്തായിയുടെ കോള് വന്നു. നമുക്ക് ആർമി നമ്മുടെ വീട്ടിലോട്ട് വരുവാന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അപ്പച്ചൻ പുറത്തിറങ്ങി അങ്ങനെ നോക്കുമ്പോഴേ എല്ലാം നശിപ്പിച്ചു. നമ്മുടെ വീട്ടില് ഒരു സാധനവുമില്ല. അവർക്ക് കൊണ്ടുപോകാൻ പറ്റിയ സാധനങ്ങളെല്ലാം അവര് കൊണ്ടുപോയി. കൊണ്ടുപോകാൻ പറ്റാത്തതെല്ലാം അവർ നശിപ്പിച്ചു. നമ്മുടെ റൂം, അമ്മച്ചി ആ സേഫ്റ്റി റൂമിന്റെ ഉള്ളിൽ നമ്മളുണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. വെള്ളം കുടിക്കുന്ന സാധനങ്ങൾ പൈപ്പെല്ലാം പൊട്ടിച്ച്, ഗസ്റ്റ് റൂം കയറി വരുന്ന റൂം അവിടെ മൊത്തം വെള്ളത്തിൽ കുളിച്ച് കിടക്കുമായിരുന്നു. അത് എല്ലാ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട് ഫ്രിഡ്ജ് അടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. TV എല്ലാം ഇടിച്ച് അത് ഡ്രില്ല് ചെയ്ത് വെച്ചാൽ അവർക്ക് എടുക്കാൻ പറ്റിയില്ല. അത് ഇടിച്ച് ചളുക്കി കളഞ്ഞു. അതൊരു ഫൈബറിന്റെ ഒരു മെറ്റീരിയൽ ആയിരുന്നു അത്. അപ്പച്ചന്റെ റൂമിലെ TV എടുത്തോണ്ട് പോയി. ഞാൻ 2 വീൽ ചെയർ ഉണ്ടായിരുന്നു, 2 വീൽ ചെയറും കൊണ്ടുപോയി. അപ്പച്ചന്റെ വോക്കർ ഉണ്ടായിരുന്നു, അത് കൊണ്ടുപോയി. പിന്നെ വെള്ളം ഈ ഒരു ഫിൽട്ടർ ഉണ്ടായിരുന്നു ഇവിടെ ഉപയോഗിക്കുന്ന, നമ്മൾ വെള്ളം ചൂടും തണുപ്പും ഒക്കെ വെള്ളം എടുക്കുന്നത്, അത് കൊണ്ടുപോയി. ഞങ്ങളുടെ രണ്ടുപേരുടെയും മൊബൈൽസ്, ഞങ്ങളുടെ ലാപ്പ്, പിന്നെ മീരയുടെ പാസ്പോർട്ട്. എൻ്റെ റൂമിൽ കയറി അവിടെ ഒരു എമർജൻസി, നമ്മൾ ബോർഡറിലുള്ള എല്ലാവരും ഒരു എമർജൻസി ബാഗ് കരുതി വെക്കും. കാരണം എന്തെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എടുത്തോണ്ട് പോകാൻ വേണ്ടി. ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. സാധാരണ ഇങ്ങനെ നമ്മൾ കയറി, ഞാൻ പറഞ്ഞു അത് ആ അയൺ ഡോം പോയി അത് പൊട്ടിച്ചു കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ സേഫ് ആണ് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. പുറത്തിറങ്ങി കഴിയുമ്പോൾ ഞങ്ങൾ ഇത് എടുത്തുകൊണ്ട് ആ സേഫ്റ്റി റൂമിൽ കൊണ്ടുപോയി വെക്കാറാണ് സാധാരണ ചെയ്യാറ്. ഇപ്രാവശ്യം ഇറങ്ങാൻ പറ്റിയില്ല. ആ സേഫ്റ്റി ബാഗിന്റെ ഉള്ളിൽ എൻ്റെ ഡോക്യുമെന്റ്സ് ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു, ഗോൾഡ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ആ ബാഗിൽ പടി അവർ കൊണ്ടുപോയി. പാസ്പോർട്ട് എടുത്തായിരുന്നു, എനിക്ക് നിലത്ത് കിടന്ന് കിട്ടി എൻ്റെ പാസ്പോർട്ട്. അപ്പൊ എല്ലാം ഒന്നുമില്ല അവർക്ക്. ഈ ഷെൽഫിന്റെ ഈ കതകുകളൊക്കെ ഉണ്ട്, റാക്സിന്റെ ഇതൊക്കെ അടച്ചു വെക്കുന്ന കതകുകൾ അതെല്ലാം വലിച്ച് അടിച്ചിട്ട് താഴെയിട്ട് ഒന്നുമില്ലാത്ത രീതിയിൽ അവരാക്കിയിട്ടിട്ട് പോയി. ഡോസും ജനൽസും ഒന്നുമില്ല. അപ്പച്ചന്റെ റൂമിൽ ഒരു ഡ്രോയിലുള്ള എല്ലാ സാധനങ്ങളെല്ലാം കമത്തിയിട്ട് ഒരു തരത്തിലും നമുക്കൊരു സാധനം ഉണ്ടാവരുത്, ആ രീതിയിലാണ് അവർ ആ വീട്ടിൽ നിന്നത്. പുറത്തിറങ്ങി ഇപ്പം ഈ ദിവസങ്ങളിൽ ഇപ്പം നമ്മള് ഈ ഇന്റർവ്യൂ നടക്കുന്ന കുറച്ച് ദിവസം കഴിഞ്ഞായ കാരണം എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ പറയാൻ പറ്റും അന്നത്തേക്കാളും.
എൻ്റെ കിബൂട്ട്സിൽ നിന്ന് ഞാനുണ്ടായിരുന്നത് നിറോസ് എന്ന കിബൂട്ട്സ് ആണ്. 80 പേരെയാണ് കാണാതായത്, കൊന്നവരല്ല, കാണാതായത്. 400 പേരുള്ളൊരു കിബൂട്ട്സ് ആണ്. അതിൽ 200 പേര് മാത്രമാണ് ഇപ്പൊ അവശേഷിക്കുന്നത്. 80 പേരില് പലരുടെയും ബോഡി ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെയായിട്ട് നമുക്ക് കിട്ടുന്നു. അവരുടെ ഫ്യൂണറലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. എത്ര പേര് ബാക്കിയുണ്ടെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ ലൈനില് കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പം ഒരു ലൈനിൽ ഇങ്ങനെ ഇത്ര വീട്, ഒരു റിസോർട്ടിന്റെ ഒരു പ്രതീകമാണ് അതില് ആ കമ്മ്യൂണിറ്റിയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു ലൈനിൽ ഞങ്ങളൊരു 9 വീട്ടുകാരുണ്ടായിരുന്നു. ആദ്യത്തെ വീട്ടിലെ ചേട്ടന് ഈ സേഫ്റ്റി റൂമിന്റെ ഉള്ളിലായിരുന്നപ്പോ അവര് സേഫ്റ്റി റൂമിന് ഷൂട്ട് ചെയ്തപ്പോ ആ ചേട്ടന്റെ കാലിൽ വെടി കൊണ്ടു അവര് രക്ഷപ്പെട്ടു ആ വീട്ടുകാര്. അത് കഴിഞ്ഞിട്ടുള്ള വീട്ടിലുണ്ട് എന്താ സംഭവിച്ചത്, ആരെങ്കിലും ഉണ്ടോ എന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇന്നലെയാണ് നമ്മുടെ കിബൂട്ട്സിന്ന് മിസ്സിങ് ആൾക്കാരുടെ ഫോട്ടോ കണ്ടപ്പം ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള 2 ചേട്ടന്മാര്, നല്ല നല്ല ബോഡി ബിൽഡായ നല്ല ചേട്ടൻ, ആ ചേട്ടന്മാര് പോലെ അവരെ പോലും പിടിച്ചോണ്ട് പോയി എന്നറിഞ്ഞപ്പം എന്തൊരു ഭയാനകമായ അവസ്ഥയിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നതെന്ന് ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. അന്നൊന്നും അത്ര പേടി തോന്നിയില്ല. ഇന്നാണ് ഇതെല്ലാം അറിയുമ്പം എത്രത്തോളം ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞങ്ങൾ അന്ന് പിടിച്ചു നിന്നത് എന്ന് മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ വലത്തോട്ട് 5 വീടുണ്ട്. 5 വീട്ടിലെ ആൾക്കാർ അവർ പിടിച്ചോണ്ട് പോയി. ഒരു വീട്ടിൽ പോലും ആളില്ല. ലാസ്റ്റ് വീട്ടില് ഒരപ്പച്ചൻ, നടക്കാൻ പറ്റാത്ത അപ്പച്ചനാണ്. അപ്പച്ചനെ നോക്കിക്കൊണ്ടിരുന്ന ഒരു ഫിലിപ്പിനോയാണ്. അപ്പച്ചനെ കൊന്നു, വീടിന് തീയിട്ടു. എന്നിട്ട് ആ കൊച്ചിനെ അവനെ പിടിച്ചോണ്ട് പോയി. അവൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. നിങ്ങളൊക്കെ TV-യിൽ കണ്ടു കാണുമായിരിക്കും, ഒരു ഫാമിലിയിലെ ചേട്ടനെയും ചേച്ചീനെയും 3 മക്കളെയും കൊന്നു എന്നുള്ളത് ഒരു പിടിച്ചോണ്ട് പോകുന്നതല്ല, കൊന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ ഞാനും കാണുന്നുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ. അവരെ ആ പിള്ളേരെ ആ ചേച്ചിയുടെ മുമ്പിലിട്ടാണ് കൊന്നത്. ആ ചേച്ചി ഈ വർഷം നെഗേവ് എന്നാണ് ഞങ്ങളുടെ ഏരിയ അറിയപ്പെടുന്നത്, സെറ്റിൽമെന്റ് ആണ്, നെഗേവ് സെറ്റിൽമെന്റ് ആണ്. അവിടുത്തെ ഒരു ഇലക്ഷന് വേണ്ടി നിൽക്കുന്ന ഒരു സ്ത്രീയായിരുന്നു പുള്ളിക്കാരി, നിൽക്കാൻ വേണ്ടി നിന്നൊരു പുള്ളിക്കാരിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വീട്ടിലോട്ട് കയറുമ്പോ ആദ്യത്തെ വീട് ആ ചേച്ചിയുടെ അനിയത്തിയാണിത്. ആ അമ്മയുടെ മുമ്പിൽ വെച്ചാണ് ആ 3 കുരുന്നുങ്ങളുടെയും കഴുത്ത് അറുത്ത് കൊന്നിട്ട് ആ ചേച്ചീനെയും ചേട്ടനെയും വെടിവെച്ച് കൊന്നത്. ആ വീട്ടിലുള്ള ആ കമ്മ്യൂണിറ്റിയിലുള്ള പ്രായമായ ഒരു 3/4% അപ്പച്ചന്മാരെയും അവിടെ തന്നെ കൊന്നിട്ടുണ്ട്. ഓരോരുത്തരും നമ്മളിപ്പോ അറിയുകയാണ് അവര് മരിച്ചുപോയി, ഇവര് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഷോക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കും കിബുട്സിന്നുള്ള ഓരോരുത്തരുടെയും ഫ്യൂണറലും കാര്യങ്ങളൊക്കെ അവരവരുടെ പേജിൽ പോസ്റ്റ് ചെയ്യുമ്പം ഞങ്ങളെ ശരിക്കും ദൈവം ഇറങ്ങി വന്ന് ആ കതകിന്റെ മുമ്പിൽ നിന്ന് രക്ഷിച്ചതാണ്. കാരണം ഇത് നടന്നപ്പം മീരയും ഞാനും വിശ്വാസ പ്രമാണവും കർത്താവിന്റെ സംരക്ഷണവും കൊന്തയൊന്നും ചെല്ലാനുള്ള ഒരു ഇതിലല്ലായിരുന്നു, സിറ്റുവേഷനിലല്ലായിരുന്നു ഞങ്ങൾ. എത്രയും ദയയുള്ള മാതാവ് കതകയിൽ ഞങ്ങൾ കുരിശു വരച്ചു.
മാതാവിനോട് ഞാൻ ഇങ്ങനെയാ പ്രാർത്ഥിച്ചത്, സഞ്ചാരി മാതാവേ, ഞങ്ങളുടെ അടുത്ത് ശക്തിയില്ല, ഇനി ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, ഡോറിന്റെ മുമ്പിൽ വന്ന് നിൽക്കണം, ഞങ്ങളെ രക്ഷിക്കണം, ഇത് മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. മീര പറഞ്ഞു കാവൽമാലാഖയോട് വന്ന് നിൽക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് അറിയുന്ന പ്രാർത്ഥനകള്, അന്തോണീസ് പുണ്യാളന്റെ ജപം എല്ലാം ഞങ്ങൾക്ക് അറിയുന്നത് ഞങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാണ് ഞങ്ങൾ പിടിച്ചത്. അത് കാരണം ഞങ്ങൾക്ക് ഇന്ന് അവിടുത്തെ സിറ്റുവേഷൻ, ഈ ഇതെല്ലാം അവിടെ ഉണ്ടായിരുന്ന കിബൂട്ട്സിലെ ആൾക്കാരോട് സംസാരിച്ച് കഴിഞ്ഞു കഴിയുമ്പം നമ്മൾ കാണുന്നത്, മനസ്സിലാക്കുന്നത് ദൈവം ഇറങ്ങി വന്ന് മാത്രം രക്ഷിച്ചതാണ്. ഞങ്ങളുടെ ഒരു കഴിവുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടതല്ല. കാരണം അത്രത്തോളം പ്രാവശ്യം ഇവർ പുറത്തു വന്ന് നിന്ന് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു അത് തുറക്കാൻ വേണ്ടി. ഞങ്ങളുടെ വീട് കത്തിക്കാൻ തോന്നിയില്ല. ഞങ്ങളുടെ ഫ്രണ്ടിലെയും ബാക്കിലെയും ഒക്കെ വീടുകൾ അവർ കത്തിച്ചു. ഞങ്ങളുടെ വീടുകൾ കത്തിക്കാൻ തോന്നിയില്ല. പിന്നെ എന്തോ സാധനം വെച്ച് ഇടിച്ചതേ ഉള്ളൂ തുറക്കാൻ വേണ്ടിയിട്ട്, അത് തുറന്നു കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞങ്ങളുടെ സേഫ്റ്റി റൂമിന്റെ ഇതിലോട്ട്. കാരണം ആരോ അവിടെ എക്സാമിന് പോയി കഴിഞ്ഞപ്പോ ഞങ്ങളോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഈ 10-ാമത്തെ ദിവസമാണ് ഞാൻ മോളുമായിട്ട് സംസാരിക്കുന്നത് ഈ ഇൻസിഡന്റ് കഴിഞ്ഞിട്ട്. രണ്ടാഴ്ച മുമ്പ് ഈ ദിവസം ഈ സമയത്ത് ഞങ്ങൾ അവിടെ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ശരിക്കും ദൈവവും ഈശോയും മാതാവും അവിടെ വന്ന് നിന്ന് ഞങ്ങളെ രക്ഷിച്ചതാണ്. അല്ലാണ്ട് ഞങ്ങളുടേതായ ഒരു കാര്യം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടതല്ല. ഇത് സംഭവിച്ചു കഴിഞ്ഞ് 4-5 ദിവസമായപ്പം മോന്റെ ഗേൾ ഫ്രണ്ട് അവളുടെ ഫേസ്ബുക്ക് പേജിൽ ഞങ്ങളെ കുറിച്ച് പോസ്റ്റ് ചെയ്തതാണ് നിങ്ങളൊക്കെ കാണാനിടയായത്. ഞങ്ങൾ ആരോടും അടുത്തുള്ള ആൾക്കാരോട് മാത്രമേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ആരോടും ഇങ്ങനെ വിവരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവര് പേടിക്കണ്ടല്ലോ എന്ന് കരുതി. ചില വോയിസുകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പുകളിൽ. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് അതൊക്കെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞായിരുന്നു അത്. എന്നിരുന്നാലും ഈ പോസ്റ്റ് വന്നതിന് ശേഷമാണ് പുറം ലോകം അറിഞ്ഞത് ഞങ്ങൾ എന്താണ് നടന്നതെന്നുള്ളത്, ഞങ്ങൾ എന്താണ് കടന്നുപോയതെന്നുള്ളത്. ഒത്തിരി മക്കളെ ഞങ്ങളുടെ കിബൂട്ട്സിൽ തന്നെ എല്ലാം കൊന്ന് അത്രയും ഹീനമായിട്ടാണ് അവരത് ചെയ്തത്. കാരണം നമ്മൾ കാണുമ്പോൾ, പുറത്തിറങ്ങി കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു അത്രത്തോളം സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഒരു റേസ് ഡിഫറൻസോ കളർ ഡിഫറൻസോ ഒന്നുമില്ല. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മളൊരു ഫോറിൻ വർക്കേഴ്സ് ആണ് അവിടെ. പക്ഷെ അവരെ വേഗം വന്ന് നമ്മളെ ഒന്ന് കെട്ടിപ്പിടിച്ച് അവരുടെ രീതിയാണ് ശലോം എന്ന് പറഞ്ഞ് നമ്മളെ ഗ്രീറ്റ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഗ്രീറ്റ് ചെയ്ത് സുഖമാണോ, നിങ്ങൾക്ക് സുഖമാണോ, നിങ്ങൾ വർക്ക് എങ്ങനെ പോകുന്നു, ടഫാന്ന് അറിയാം, സാരമില്ല കേട്ടോ, പുറത്തൊക്കെ ഇറങ്ങി നടക്കണം. അവര് വളരെ പോസിറ്റീവ് മൈൻഡഡ് ആയ ഒരു ആൾക്കാരാണ്. ഇതിന്റെ കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഞാനൊന്ന് ആഡ് ചെയ്തോട്ടെ. ആ ഇൻസിഡന്റ് ശേഷം നമ്മുടെ ഇസ്രായേൽ എംബസിയിൽ തന്നെ വിളിച്ചായിരുന്നു ഒരു ഇന്റർവ്യൂ കൊടുക്കുമോ എന്ന് ചോദിച്ച്. അതാണ് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നത്. ന്യൂസിൽ ഒരു മണിക്കൂറത്തോളം ഉള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ വളരെ കുറച്ച് മാത്രം ഇട്ടു. അതിനെക്കുറിച്ച് ഒത്തിരി ഒത്തിരി പേര് ട്രോളുകൾ ഇറക്കുകയും ഒക്കെ ചെയ്തായിരുന്നു അതിനെക്കുറിച്ച്. അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ നടന്നത് ഞാൻ നിന്ന കിബൂട്ട്സില് എന്റെ ഫാമിലിയിൽ ഞാൻ ഫേസ് ചെയ്ത കാര്യമാണ് ഞാൻ അവിടെ പറഞ്ഞിരുന്നത്. പക്ഷേ കുഞ്ഞുങ്ങളുടെ കഴുത്തിറക്കാൻ മാത്രം ക്രൂരരല്ല ഹമാസ് എന്ന് പറയുമ്പം ഞാൻ എന്റെ കൺമുമ്പിൽ കണ്ടത് ഞാൻ പറയണ്ടേ? അതാണ് എന്റെ കൺമുമ്പിൽ നടന്നത്. ഞാൻ എന്നും കണ്ടുകൊണ്ട് നിന്ന ആൾക്കാര്, ഞാൻ എന്നും കണ്ട് ഹഗ് ചെയ്ത് വർത്താനം പറഞ്ഞ് നിന്നിരുന്ന മക്കളെയാണ് എല്ലാവരെയും കഴുത്തൊക്കെ അറുത്തിട്ടേക്കണേ. 200 പേരെ 80 പേരെ കൊണ്ടുപോയി. അതിൽ ബാക്കിയുള്ള ആൾക്കാരെ അവിടെ തന്നെ കൊന്നിട്ടേക്കാണ്. അമ്മച്ചിക്ക് സുഖമില്ലാത്ത കാരണം ഞങ്ങളെ അന്ന് തന്നെ രാത്രി മിലിറ്ററിയുടെ ആംബുലൻസിൽ ഞങ്ങളെ ഒരു ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്തു. ഞങ്ങൾക്ക് ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക്, എനിക്കോ ഞങ്ങൾക്കോ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന ഞങ്ങൾക്ക് 4 പേർക്കോ ഞങ്ങളുടെ കുടുംബത്തിന് ആർക്കും പറ്റിയിട്ടില്ല. എല്ലാവരും പറയുന്നത് നിങ്ങളുടെ ഒരു പ്രാർത്ഥന കൊണ്ടായിരിക്കും അത്. ഞാൻ കുരിശ് വരച്ചപ്പോഴും കതകയിൽ കുരിശ് വരച്ചപ്പോഴും ഒന്നും അപ്പച്ചൻ ഒരു വേണ്ടാന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പച്ചൻ കാണുന്നുണ്ടായിരുന്നു ഞങ്ങൾ ചെയ്യുന്നത്. എന്റെ കയ്യിൽ കൊന്തയുണ്ടായിരുന്നു. ആ കൊന്തയാ ഇതിൽ ഞാൻ തൂക്കിയിട്ടു ഞാൻ. എന്നിട്ടാണ് ഞങ്ങൾ അത് പിടിച്ചോണ്ടിരുന്നത്. കാരണം നമുക്കറിയത്തില്ല ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മളെ കടന്നു പോകുന്നത് എങ്ങനെയാണ്. ഞാൻ ചിരിച്ചുകൊണ്ട് സംസാരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വളരെ ഒത്തിരി ട്രോളുകൾ വരുന്നുണ്ട്. അതാണ് ഇസ്രായേലിന്റെ സ്പിരിറ്റ്, ഇസ്രായേൽ ജനതയുടെ സ്പിരിറ്റ് അതാണ്. കഴിഞ്ഞു. പക്ഷെ അവിടെ നിൽക്കാതെ ഇനി എന്ത് ചെയ്യാമെന്ന് പോകുന്നതാണ് ഞാൻ അവരിൽ നിന്ന് പഠിച്ച കാര്യമാണത്. അത് നമുക്ക് ഇത് കഴിഞ്ഞ പാട് എത്രത്തോളം ആൾക്കാരെ നമ്മൾ സൈക്കോളജിക്കലി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നത് ഞങ്ങൾക്ക് വേണം. എനിക്കറിയാം മീര ഇച്ചിരിയും കൂടെ അത്ര ബോൾഡ് അല്ല എന്റെ അത്രയും. പക്ഷെ ഞാൻ ഇച്ചിരി കൂടെ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരാളായ കാരണം എന്നെ അത്രയും അഫക്ട് ചെയ്തില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അത് ഡീപ്പായിട്ടൊരു ട്രോമയായിട്ട് കിടപ്പുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഇപ്പൊ ഒരു കെയർ ഹോമിലാണുള്ളത്. അവിടുത്തെ സ്റ്റാഫിന്റെ മേശയില് പഴം ഇരിക്കുന്ന കണ്ടപ്പം എനിക്കൊരു വെറുപ്പാണ് അതിനോട് തോന്നിയത്. കാരണം ഞാൻ തലേദിവസം വാങ്ങി വെച്ചായിരുന്നു, വീട്ടിൽ ധാരാളം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞങ്ങൾ ഈ അത് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് അപ്പച്ചൻ ഇറങ്ങിയപ്പോ കുഴപ്പമില്ലാന്ന് കണ്ടപ്പോ ഞാൻ ഓടിപ്പോയി എന്നാ രണ്ടെണ്ണം എടുത്തോണ്ട് വരാം, അപ്പച്ചനൊന്നും കഴിച്ചിട്ടില്ലല്ലോ, പ്രായമായ ആളല്ലേ എന്ന് കരുതി എടുക്കാൻ ചെന്നപ്പോ അവിടെ നിറച്ച് പീലുകൾ മാത്രമാണ് കിടക്കണേ. അപ്പൊ ഒരു തരം വെറുപ്പ് അതിനോട് വന്ന് എനിക്ക് ഉള്ളിൽ വന്നു എന്ന് എനിക്ക് മനസ്സിലായി. അത് എനിക്ക് അതിൽ ഓവർകം ചെയ്യണം, സമയമെടുക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ ഇതിനൊക്കെ ട്രോൾ ചെയ്യുന്നവരോടും അതിനു വേണ്ടിയിട്ട് കമന്റ് പറയുന്നവരോടും അതിനെ മനസ്സിലാക്കാതെ പറയുന്നവരോടും ഒക്കെ മനുഷ്യനെ മനുഷ്യനായി മാത്രം കാണണം എന്നുള്ള ഒരു ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ അനുഭവം എത്രത്തോളമായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നിന്ന് നിറോസ് ബേരി എന്ന കമ്മ്യൂണിറ്റി, നിറാം, ഇത് മൂന്നെണ്ണമാണ് അഫക്ട് ചെയ്തത്. നിറോസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊണ്ടുവന്നു. ബേറി എന്ന അതും ഒരു കിബൂട്ട്സ് ആണ്. അത് മൊത്തം കത്തിച്ച് നശിപ്പിച്ചേക്കുവാണ് ആ ബേരി എന്നത് അവിടെ. അടുത്തതാണ് നിറാമിലായിരുന്നു ആ മ്യൂസിക് പാർട്ടി നടന്നിരുന്നത്. ഞങ്ങളുടെ ആ ഏരിയ മൊത്തം എഷ്കോൾ, ഞാൻ പറഞ്ഞു എഷ്കോൾ റീജിയൻ എന്ന് പറയുന്നത് മൊത്തം സെറ്റിൽമെന്റ്സ് ആണ്. ആൾക്കാർ വന്ന് അവിടെ സ്ഥലമെല്ലാം ഒരുക്കി അവർ കൃഷി ചെയ്യുന്ന, അവർ കമ്മ്യൂണിറ്റി ആയിട്ട് താമസിക്കും. എന്നിട്ട് അവർക്ക് കൃഷിയാണ് അവർക്കുള്ളത്. അവരുടെ കൃഷികളിലാണ് അവർ ഏർപ്പെടുന്നത്. ഭീഷണിയൊന്നും വന്നില്ല. പക്ഷെ ട്രോളുകള് നമ്മുടെ വോയിസ് എന്നാ പറഞ്ഞേ, ഒരു കുഞ്ഞ് നമ്മള് എന്നാ പറഞ്ഞേ, ഒരു മോക്ക് ചെയ്തോണ്ട് ഈ കുഞ്ഞു പിള്ളേരുടെയൊക്കെ വോയിസ് ഫണ്ണി വോയിസ് ഒക്കെ ആക്കി അവർ പറഞ്ഞ് പിന്നെ കള്ളം പറയുന്നതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ഒന്ന് രണ്ട് ചാനലുകാർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമാണ് ഇത്രത്തോളം ഒരു എന്നാ പറഞ്ഞേ ഒരു റിയാക്ഷൻ, നെഗറ്റീവ് റിയാക്ഷൻ നമുക്ക് കിട്ടുന്നത്. എന്തും ആയിക്കോട്ടെ, ഞങ്ങൾക്കത് ഒരു പബ്ലിസിറ്റി ആക്കേണ്ട ഒരു കാര്യമായിരുന്നെങ്കിൽ രണ്ടാഴ്ച മുമ്പ് 7-ാം തീയതി എന്ന് സംഭവിച്ചോ അന്ന് എനിക്കത് ചെയ്യാമായിരുന്നു. ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. വീട്ടിൽ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ, കാരണം നമ്മൾ ഓൾറെഡി നമ്മളെ വാൺ ചെയ്തായിരുന്നു. വാൺ എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞു കമ്മ്യൂണിറ്റി ആയ കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അവർ അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ ഈ വർഷം 1973-ല് യഹൂദരെ ആക്രമിച്ചതിന് അതിന്റെ 50-ാമത്തെ വാർഷികമായിരുന്നു. അപ്പൊ യോം കിപ്പൂറിന്റെ അന്ന് ഒരു അറ്റാക്ക് ഇവർ പ്രതീക്ഷിച്ചിരുന്നു ഗാസയുടെ സൈഡിൽ നിന്ന്. അമ്മച്ചിനെയും അപ്പച്ചനെയും രണ്ടുപേരും സുഖമില്ലാത്ത കാരണം കിബൂട്ട്സിൽ നിന്നും ഞങ്ങളുടെ ഫാമിലിയിൽ നിന്നും അവർ ഞങ്ങളോട് ചോദിച്ചായിരുന്നു, ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, ഇതെന്റെ 4-ാമത്തെ വാറാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. ആദ്യത്തെ വർഷം വന്നപ്പോൾ 11 ദിവസം നീണ്ട ഒരു വാറായിരുന്നു. അന്ന് ഞങ്ങൾ കിബൂട്ട്സ് ഖാലിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഡെഡ് സീയുടെ അടുത്തേക്കാണ് ഞങ്ങളെ മാറ്റിയത്. നമ്മൾ ഇവിടുന്ന് മാറ്റും, ചെറിയ ഒന്ന് രണ്ട് ദിവസം അധികം പേടിക്കേണ്ടതാണ്, ഞങ്ങൾ വീട്ടിൽ തന്നെ നിൽക്കും. പിന്നെ അപ്പച്ചൻ ഇപ്പൊ അൽഷിമർ പേഷ്യന്റ് ആണ്. പുള്ളിക്കാരന് അപ്പൊ മനസ്സിലാവില്ല, മറന്നു പോകും. അപ്പൊ വണ്ടിയൊക്കെ എടുത്ത് പുള്ളിക്കാരൻ പുറത്തോട്ട് പോകും. അപ്പൊ അത് കാരണം ഇപ്രാവശ്യം എന്തായാലും ഞങ്ങളെ മാറ്റുമെന്നുള്ളത് വീട്ടുകാരും കമ്മ്യൂണിറ്റിയും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പൊ എങ്ങനെയാ എങ്ങോട്ടാ മാറ്റണ്ടേന്നൊക്കെ ഒരു ഡിസ്കഷൻ ഞങ്ങളുമായിട്ട് ഫാമിലി നടത്തുന്നുണ്ടായിരുന്നു. അതിന്റെ കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു അത്. അപ്പൊ നമുക്കറിയാമായിരുന്നു ഒരു അറ്റാക്ക് വരുന്നുണ്ടെന്ന്. അത് മിസൈൽ അറ്റാക്ക് മാത്രമാണെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ആൾക്കാര് ടെററിസ്റ്റ് കയറി അറ്റാക്ക് ചെയ്യുന്നത് ഇവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഈ അറ്റാക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങളെ ഹോസ്പിറ്റലിലാക്കി കഴിഞ്ഞപ്പം അപ്പച്ചൻ എന്നോട് പറഞ്ഞു, സബിത നിന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എനിക്ക് തരാവോ, വീട്ടിൽ പോവാനാ. ഞാൻ പറഞ്ഞു, ഏത് വീട്ടിലാ അപ്പച്ചാ പോണേ? നമ്മുടെ വീട്ടിലോട്ട് പോണം, നിറോസി പോണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമുക്ക് നിറോസില്ല, ഇനി നമുക്ക് വീടില്ലല്ലോ. അപ്പൊ അച്ഛൻ മറന്നുപോയി എല്ലാ കാര്യവും എന്താ നടന്നതെന്നുള്ളത്. പിന്നെ ഞാൻ വീടിന്റെ ഫോട്ടോസ് എടുത്തതും വീഡിയോ എടുത്തതും ഇത് ആർമി വന്നു കഴിഞ്ഞപ്പം 7 മണിക്ക് ആർമി വന്നതിന് ശേഷം ഞങ്ങള് ഒരു ഇച്ചിരി പ്രൂഫിന് വേണ്ടിയിട്ട് അതിന്റെ വീഡിയോയും ആ ഫോട്ടോയും ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു, മീര ഞാനും കൂടെ. അത് അപ്പച്ചനെ കാണിച്ചു കൊടുത്തപ്പോ അപ്പച്ചൻ പറഞ്ഞു, ഇതൊരിക്കലും സംഭവിക്കില്ല, ഇസ്രായേലിൽ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, ഇസ്രായേലിൽ സംഭവിക്കില്ല. അതാണ് അപ്പച്ചൻ, 85 വയസ്സുള്ള ഒരു അപ്പച്ചനാണ് അപ്പച്ചൻ പറഞ്ഞത്. പുള്ളിക്കാരൻ അപ്പൊ തന്നെ ഫോൺ എടുത്ത് പുള്ളിക്കാരന്റെ ഫ്രണ്ട്സിനെ വിളിച്ചപ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മിസ്സിംഗ് ആണ്, എന്താണ് സംഭവിച്ചതെന്നെല്ലാം അറിയുന്നത്. പുള്ളിക്കാരൻ ഇപ്പൊ കംപ്ലീറ്റ്ലി ഡൗൺ ആണ്.
ഞങ്ങളിപ്പം ഏകദേശം ടെലവീവ് അടുത്തൊരു സ്ഥലത്താണ് ഉള്ളത്, ഒരു കെയർ ഹോമിലാണ്. കാരണം നമുക്ക് പുതിയ വീട് വേണം, എല്ലാ സാധനങ്ങളും പുതിയത് വേണം. അപ്പൊ മക്കൾ അതിന്റെ അറേഞ്ച്മെന്റ്സിലാണ്, നമ്മളെ ഷിഫ്റ്റ് ചെയ്യാനുള്ള അറേഞ്ച്മെന്റ്സിലാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ കമന്റുകൾ സാധാരണ വായിക്കാറില്ല, അതിന്റെ ബോധർ ചെയ്യാത്ത കാര്യങ്ങളാണ്. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ആ ട്രോൾ ഇട്ട് തന്നപ്പം വളരെ ഖേദം തോന്നി. ഇത്രയും അമാനുഷികമായി പെരുമാറിയിട്ട് ഒരു യുദ്ധമാണ്, രണ്ട് സൈഡിലും കാഷ്വാലിറ്റീസ് ഉണ്ടാവും. ഇപ്രാവശ്യത്തെ അറ്റാക്ക് തീർച്ചയായും ഗാസയുടെ സൈഡിൽ നിന്നുള്ള അറ്റാക്സ് ആയിരുന്നു. അവർ കയറി നിരങ്ങി എല്ലാം ആ കുഞ്ഞു മക്കളെ പോലും കൊല്ലണമെങ്കിൽ ആ കുഞ്ഞു തലമുറ പോലും വളർന്നു വരരുതെന്നുള്ള ഒരു ഉദ്ദേശം അവരുടെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടല്ലേ അവരത്രയും ചെയ്തത്. പ്രായമായവരെ അല്ലല്ലോ. എൻ്റെ ഒരു കാഴ്ചപ്പാടില് ഞാൻ അറിഞ്ഞതിൽ വെച്ച് എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറയുന്നത്, ആണുങ്ങളെയെല്ലാം അവിടെ തന്നെ പ്രായമായ ആണുങ്ങൾ കൊണ്ടുപോകാൻ പറ്റാത്തവരെല്ലാം അവിടെ ഷൂട്ട് ചെയ്ത് കൊല്ലുവാണ് ചെയ്തത്. കുറെ പേരെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. കൂടുതലും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അമ്മമാരെയും ഒക്കെയാണ് കൂടുതലും കൊണ്ടുപോയേക്കുന്നത്. ഇപ്പൊ നമ്മളോട് കാര്യങ്ങൾ അറിഞ്ഞറിഞ്ഞു വരുന്നു. എങ്ങനെയാന്ന് ഇത് അൺഎക്സ്പെക്റ്റഡ്. ഞങ്ങൾക്ക് തന്നെ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇപ്പം 2 ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്. ഇന്നലെ ഞാൻ പില്ലെടുത്തിട്ടാണ് ഞാൻ കിടന്നുറങ്ങി, കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അത്യാവശ്യം ബോൾഡായ ഒരു വ്യക്തിയാണ്. എനിക്ക് അത്യാവശ്യം ഞാനൊക്കെ പിടിച്ച് ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങളിലൊക്കെ പിടിച്ചു നിൽക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ്. പക്ഷെ എനിക്ക് ഇപ്പൊ 2 ദിവസമായിട്ട് ഞാൻ കണ്ണടച്ചാല് ബോംബ്, ആരെങ്കിലും പുറകെ മുട്ടണ കേട്ടാല് അവര് വന്ന് അങ്ങനെയൊക്കെ പെട്ടെന്ന് ഭയങ്കര ഒരുതരം പേടിയാണ് നമുക്ക്.